ഹലോ ഗൈസ്, എബിയാണ്. അങ്ങനെ വർഷങ്ങൾക്ക് ശേഷം Chottamumbai റീ റിലീസാണ്. രണ്ടായിരത്തി ഏഴിലാണ് ഞാൻ ഈ സിനിമ ആദ്യമായിട്ട് കാണുന്നത്. അന്ന് ഞാനൊരു ഏഴാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. അന്ന് ഫസ്റ്റ് ഡേ തന്നെയാണ് ഞാൻ ഷോ കണ്ടത്. പതിനെട്ട് വർഷത്തിന് ശേഷം വീണ്ടും ആ സിനിമ അതേ തിയേറ്ററിൽ തന്നെ കാണാൻ പോവുകയാണ്. തലയും ഗ്യാങ്ങും അത്രയ്ക്കും ഒരു എന്താ പറയുക, ഒരു വൈബ് പടം എന്ന് തന്നെ പറയാം. ഇന്ന് അതേ വൈബ്, എനിക്ക് തോന്നുന്നു അതിനേക്കാൾ കൂടുതൽ വൈബായിരിക്കും ഇന്നത്തെ ഷോ നമ്മൾ കാണാൻ പോകുമ്പോൾ. കാര്യം എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലാലേട്ടൻ്റെ ആ ഇൻട്രോ സീൻ തന്നെ ഒരു സിനിമയിൽ ഞാൻ കണ്ടിട്ടില്ല ലാലേട്ടൻ ഇത്രയും കിട്ടില്ല ഒരു ഇൻട്രോ കൊടുത്തൊരു പടം.
സർ, യവന്മാർക്കൊരു നേതാവും കൂടെ ഉണ്ട്. അവന്റെ യഥാർത്ഥ പേര് Vasco, full name Vasco da Gama.
പിന്നെ അങ്ങോട്ട് പോയി പടം പോകുന്ന ഒരു ലെവലുണ്ട്. അത്രയും എൻ്റർടൈൻ ചെയ്ത ഒരു മൂവി വേറെയില്ല ആ സമയത്ത്. ഇനി ബാക്കി കാര്യങ്ങൾ തിയേറ്ററിനകത്തുള്ള വിഷ്വൽസ് പറയും. കാര്യം പിള്ളേർ ചുമ്മാ ഓണായിരിക്കും. പടം തുടങ്ങി ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ തന്നെ വൈബ് തന്നെയായിരിക്കും. എഴുതി വെച്ചോ.
നിങ്ങൾ ഇപ്പോൾ വായിച്ച വേദപുസ്തകത്തിലെ ദുഷ്ടനും അധർമ്മിയും ശത്രു ഞാൻ തന്നെയാണ്. പേര് നടേശൻ.